jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ chicken donuts ആണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. Chicken donuts തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച 250 ഗ്രാം ബോൺലെസ് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പകുതി സവാള, 2 പച്ചമുളക്, 6 അല്ലി വെള്ളുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും 3 സ്ലൈസ് ബ്രെഡ് ചെറുതായി മുറിച്ചതും ഇതിലേക്ക് ചേർക്കാം. ഇനി അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചതും അല്പ ഉപ്പും 1 ടീസ്പൂൺ ചെറുനാരങ്ങാ നീരും 1 ടീസ്പൂൺ ബട്ടറും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ കുറച്ച് കട്ടിയുള്ള പാകത്തിന് വേണം അരച്ചെടുക്കാൻ. ഇനി ഇതൊരു ബൗളിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടി നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിലുള്ള ബോൾസ് എടുത്ത് ഇതുപോലെ ഡോണറ്റ്സിൻ്റെ ഷേപ്പിലാക്കി മാറ്റിവെക്കാം. ഇനി ഇത് അരമണിക്കൂർ ഫ്രീസറിൽ വെക്കാം. അരമണിക്കൂർ കൊണ്ട് ഇത് നല്ല പോലെ ഒന്ന് സെറ്റായി കിട്ടും. Chicken donuts ഒക്കെ കോട്ട് ചെയ്യുന്നതിന് വേണ്ടി ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാലും ഒരു നുള്ളു ഉപ്പും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് മാറ്റി വെക്കാം. കുറച്ച് ബ്രെഡ് ക്രംസും എടുത്തു വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചതുകൊണ്ട് ഡോണറ്റ്സ് ഒക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഓരോന്നും നമുക്ക് മുട്ടയിൽ മുക്കിയെടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇങ്ങനെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെച്ച ഡോണറ്റ്സ് സിപ്പ് ലോക്ക് ബാഗിലാക്കി ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ 10 ദിവസം വരെ നമുക്കിത് കേടുകൂടാതെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഡോണറ്റ്സൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഡോണറ്റ്സ് ഓരോന്നായി ഇട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും ഗോൾഡൻ കളർ ആവുന്നത് വരെ വറുത്തെടുക്കാം. അതിനുശേഷം എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
പുറമേ നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റുമായിട്ടുള്ള chicken donuts തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.